നടന്നതാണ്, അത് പൾസർ സുനി മാത്രമാണ് അതിന് പിന്നിലുള്ളത്, ആ അയാളുടെ ചിന്തയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അതിനപ്പുറത്തേക്ക് ഒരു നടൻ്റെ പേര് പറഞ്ഞോ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ പേര് പറഞ്ഞോ ഒരു ചർച്ചയുണ്ടാവേണ്ട സാഹചര്യമില്ല എന്ന് അങ്ങനെ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുക? അത് അനവസരത്തിലുള്ള അല്ലെങ്കിൽ കടന്ന കൈയായി പോയില്ലേ?
തുടക്കം തൊട്ട് അങ്ങനെ തന്നെയാണല്ലോ. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ്. അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കോടിയേരി പറഞ്ഞതിനെ താങ്ങി നിർത്താൻ വേണ്ടി ജോസഫൈൻ എന്ന് പറയുന്ന ശക്തയായിട്ടുള്ള ഒരു സി പി എം പ്രവർത്തക ചാനലിൽ വന്നിരുന്നിട്ട് വളരെയധികം വിഷമിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ ചിന്താ ജെറോം എന്ന് പറയുന്ന മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി, അവള് ഈ സദാചാര ഗുണ്ടായിസത്തിന് എതിരെ എന്ത് ചെയ്തു എന്ന നിരവധി ചോദ്യങ്ങളുടെ മുമ്പിൽ വിളറി വെളുക്കുന്നത് നമ്മൾ കണ്ടു. പിണറായി വിജയൻ ചെയ്യേണ്ടത്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എവിടെയൊക്കെ അദ്ദേഹം പോകുന്നു, മരിച്ചെടുത്ത് പോകുന്നു, മുറിവേറ്റെടുത്ത് പോകുന്നു, കുത്തിക്കൊന്നെടുത്ത് പോകുന്നു, ചവിട്ടിക്കൊന്നെടുത്ത് പോകുന്നു. അദ്ദേഹം ഭാവന ഈ കുട്ടിയുടെ അടുത്തേക്ക് വരണം. ഏറ്റവും വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നടന്ന ഒരു ഭയങ്കരമായ അനീതി അനുഭവിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഇരിക്കുന്ന സം ഇടത്തേക്ക് ചെല്ലണം. അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നത്. കാരണം സ്ത്രീ സുരക്ഷിതത്വത്തിനുള്ള എല്ലാ മെഷീനറിയും നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പറയുകയാണ് ഇവിടെ നിർത്ത്, അന്വേഷണമൊക്കെ ഇവിടെ നിർത്ത് മതി എന്ന് പറഞ്ഞാൽ അത് കേട്ടിരിക്കില്ല സ്ത്രീകളിനി.
തീർച്ചയായും അതാണ്
അതിൻ്റെ ഓരോ തെളിവ് ഓരോ പടിയായിട്ടേ ഞങ്ങൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ ജിഷ തീർച്ചയായും ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ജിഷ കൊലക്കേസിൽ പ്രതി അമീറുൽ ഇസ്ലാം പിടിയിലായി ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് അത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഔദ്യോഗിക വിശദീകരണത്തിന് സർക്കാർ തയ്യാറാവുന്നത്.
ഓരോ പൊടി ഓരോ പടിയായിട്ട്.
അപ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ത് പറഞ്ഞാലും അത് അന്വേഷണത്തെ ബാധിക്കുമെന്നതാണ്. ഈ ഇപ്പോഴത്തെ ലോക്നാഥ് ബെഹ്റ തന്നെയാണ് അപ്പോഴും ഡി ജി പി. അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അതേക്കുറിച്ച് ആ പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വെളിപ്പെടുത്തിയാൽ തന്നെ പ്രശ്നമാണ് എന്നാണ്. അങ്ങനെ എത്രയോ അങ്ങനെ നീണ്ടു നീണ്ടുപോയി അത് സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ. പക്ഷേ ഒരു ഔദ്യോഗിക വിശദീകരണം നീണ്ടുപോയി. ഇവിടെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇത്ര വിശദമായി മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുന്ന ഒരു അവസ്ഥ എങ്ങനെയാണ് ഈ കേസിലുണ്ടാവുന്നത്? ഇവിടെയും സംശയത്തിൻ്റെ സാഹചര്യം പലതുമുണ്ട്. നേരത്തെ ഇവിടെ ചർച്ച ചെയ്തു പോയതാണത്, ഞാൻ ആവർത്തിക്കുന്നില്ല. അതൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ കഴിയുക?
അല്ല, ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി അത് പറയണമെങ്കിൽ അത് പോലീസ് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി തന്നെ ആയിരിക്കണം. പോലീസ് അങ്ങനെ ഒരു വിവരം മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കൊടുത്തിരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം മാർച്ച് അഞ്ച് വരെയാണ് ചോദ്യം ചെയ്യുന്നതിന് പ്രതികളെ പോലീസിന് വിട്ടുകിട്ടിയിരിക്കുന്നത്. ഇനിയും ദിവസങ്ങൾ, ഒരാഴ്ചയോളം അവശേഷിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലൊന്നും പോലീസ് ഔദ്യോഗികമായി അവരുടെ നിഗമനങ്ങൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ കിട്ടിയ വിവരങ്ങൾ അത് പുറത്ത് പറയാറില്ല, ഇപ്പോഴും പുറത്ത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇപ്പോഴുള്ളൊരു ഒരു പ്രശ്നം നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്. ഇപ്രകാരം സദാ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ മാധ്യമപ്രവർത്തനം നടക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ജനങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ. പോലീസിനും ചില കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞും അറിയാ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശപരമായ ചില ലീക്ക് അവർ നടത്താറുണ്ട്. അങ്ങനെയാണല്ലോ ഈ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പുറത്തു വരുന്നത്. ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാകണമെന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഗൂഢാലോചന ഇല്ല, മറ്റാരെയും ഇതിൽ സംശയിക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് ഒഴിവാക്കാമായിരുന്നോ ഇല്ലയോ എന്നതിനപ്പുറം അതൊരു അന്തിമമായ അന്തിമമായ ഒരു ഒരു നിഗമനമോ വിലയിരുത്തലോ അല്ല. ഇനിയുള്ള ദിവസങ്ങളിലും പല കാര്യങ്ങളും പുറത്തു വരാം, പുറത്ത് വരികയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ വരുന്നത് അന്വേഷണം ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നാണോ അന്വേഷണ ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നത്, അതിന് സഹായകമായ വിവരങ്ങൾ മാത്രമേ ഇപ്പോൾ പുറത്തു വരികയുള്ളൂ.
തീർച്ചയായും തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് എ ഡി ജി പി സന്ധ്യയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നതും. എ ഡി ജി പി പറയുന്നത് ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറായ നടിയെ തടയുന്നത് ഈ അന്വേഷണം തുടരുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല എന്നാണ്. പക്ഷേ അന്വേഷണം തീർന്ന മട്ടിലാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അദ്ദേഹം ആ നിലയ്ക്ക് വിശദീകരിക്കുന്നത് ഒരു നടനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ച നടന്നു എന്നതിൻ്റെ പേരിലാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ചർച്ച താങ്കൾ ഈ സൂചിപ്പിച്ച മാധ്യമകാലത്ത് നടക്കാതിരിക്കുന്നത്? രണ്ടര വർഷമായി ഈ നടിക്ക് ഏതെങ്കിലും ഒരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രു ഇതാ എന്ന് ചൂണ്ടിക്കാണിക്കാൻ സമൂഹത്തിന് മുന്നിൽ ആ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കഥകളിലുള്ള ഒരു വ്യക്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതാണ് ശത്രു, ഒരു ശത്രു ഉള്ള ഉള്ളത്. ആ നിലയ്ക്ക് ചർച്ച പുരോഗമിക്കുന്നതിനെ എങ്ങനെയാണ് നിഷേധിക്കാനാവുക?
അല്ല, ആ ചർച്ച നമുക്ക് നിർത്തിവെക്കാൻ കഴിയില്ല. കാരണം നമുക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് യാതൊരു വിവരവും ഞങ്ങൾക്ക് പൊതു പൊതുസമൂഹത്തിന് കിട്ടിയിട്ടില്ല. മാധ്യമങ്ങളുടെ വരുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാവുന്നത്. പക്ഷേ സാമാന്യ ബുദ്ധി യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ശത്രു അവിടെ ഉണ്ട്. ആ ശത്രു ഒരു നടനാകാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയാകാം. ഈ രണ്ട് വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു നടനാണെന്ന് വാർത്ത വന്നിരിക്കുന്നു, ഒരു സ്ത്രീയാണെന്ന് വാർത്ത വന്നിരിക്കുന്നു. കൊട്ടേഷൻ എന്നൊരു വാക്ക് അത് ആക്രമിക്കപ്പെട്ട ആ സ്ത്രീ, യുവതി തന്നെ, നടി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആക്രമിച്ച ആളിൽ നിന്ന് കിട്ടിയ വാക്കാണത്. അപ്പോൾ ഒന്നുമില്ല, അല്ലെങ്കിൽ എല്ലാം തീർന്നു, പൾസർ സുനിയെയും അഞ്ച് പ്രതികളെയും പിടിച്ചതോടെ എല്ലാം അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. അവരിൽ നിന്ന് ചോദ്യം ചെയ്ത് കിട്ടാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഇതിനകം അത് തീരുമായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണത്തിൻ്റെ ആവശ്യമൊന്നും ഈ കേസിലില്ല. പക്ഷേ ഇപ്പോഴും മാർച്ച് അഞ്ച് വരെ നീണ്ടുപോയേക്കാവുന്ന അന്വേഷണം നടക്കുന്നത് ഇനിയും കുറേ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ആ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നമ്മൾ കേട്ടത് അല്ലെങ്കിൽ ഭയപ്പെട്ടത് ഒക്കെ ഒരുപക്ഷെ യാഥാർത്ഥ്യമായേക്കാം. അവിടെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ അവസരത്തിൽ എന്ന് പറയുമ്പോൾ ഇന്നലെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി എന്നതിന് എനിക്ക് ഉത്തരവില്ലെങ്കിലും അങ്ങനെ ഒരു പ്രസ്താവന എന്തെങ്കിലും ഉദ്ദേശത്തോടെ ആയിരിക്കാം. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അന്വേഷണം അവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ആ നടനായാലും ആ സ്ത്രീ ആയാലും ആരായാലും അവരിലേക്ക് അന്വേഷണം നീണ്ടു പോകും, അവരിലേക്ക് എത്തിച്ചേരും.
പക്ഷേ മുഖ്യമന്ത്രി എന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിന് ഒരു നിർദ്ദേശം നൽകാനാവില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് പല സന്ദേശവും നൽകാനാവും. ആ സന്ദേശം പോലീസിന് കൂടിയുള്ളതാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ആ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയതിന് ഒരൊറ്റ ഉത്തരവാദിയേ ഉള്ളൂ, അത് മുഖ്യമന്ത്രി മാത്രമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ പ്രേംചന്ദ്, നമ്മളെല്ലാം പറഞ്ഞു തുടങ്ങിയത് ആ പെൺകുട്ടിയുടെ കരുത്തിനെക്കുറിച്ചാണ്. തീർച്ചയായും അതിനെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങേണ്ടത്. പക്ഷേ അവർക്ക് ലഭിക്കുന്ന പിന്തുണയെക്കുറിച്ചും നമുക്ക് പല പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം പറഞ്ഞതുപോലെ വലിയ പിന്തുണ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ പെൺകുട്ടിക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. ആ ആ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോകുന്ന രംഗത്തിന് കയ്യടി കിട്ടിയ ഒരു സമയമാണിത്. ടെലിവിഷനിലെ ആ കാഴ്ചകൾക്ക് കയ്യടി കിട്ടിയ സമയമാണിത്. ആ നിലയ്ക്കായിരുന്നു സമൂഹത്തിൻ്റെ ഒരു മനസാക്ഷി ചിന്തിച്ചത്. ആ പിന്തുണ ഈ നിലയ്ക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിയെട്ടാമത്തെ മണിക്കൂറിൽ എല്ലാം അവസാനിച്ചു എന്ന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന മുഖ്യമന്ത്രി ആ ആ പ്രതീക്ഷയെ അവസാനിപ്പിച്ചു കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അനവസരത്തിലുള്ളതായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാലും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കേസ് കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോയി അത് എങ്ങോട്ടാണോ എത്തിച്ചേരേണ്ടത് അങ്ങോട്ടേക്ക് എത്തിക്കേണ്ടതാണ്. പക്ഷെ അവിടെ എത്തുമോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാകുന്ന ഒരു സാഹചര്യം കേരളത്തിൻ്റെ മുൻകാല ചരിത്രം നമുക്ക് ധൈര്യമായി പറയാനുള്ള ഒരു ഇത് നമുക്ക് മുൻകാല ചരിത്രം നൽകുന്നില്ല. കാരണം ഉന്നതന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേസ് വഴിയിൽ ഏത് ഏത് തരം കേസാണെങ്കിലും അത് വഴിയിൽ നിന്ന് പോകുന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ട്, ഇന്ത്യയിൽ പൊതുവിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും മുന്നോട്ട് പോകും എന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ച് പറയാനാകില്ല.
തീർച്ചയായും. ശ്രീമതി തനുജ ഭട്ടതിരി, ഈ കാര്യങ്ങളെല്ലാം കോടതിയിലെ വെളിപ്പെടുത്താവൂ എന്ന എന്നതുകൊണ്ടാണ് ഇപ്പോൾ എന്തെങ്കിലും വെളിപ്പെടുത്തിയാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കേസിനെ ബാധിക്കും എന്നതുകൊണ്ടാണ് വളരെ ഉജ്ജ്വലമായ ആ നടിയുടെ നിലപാടിനെ പോലീസ് തടഞ്ഞത്. അവർ പറയുന്നുണ്ട് പോലീസ് ഇത് അന്വേഷണം തുടരുകയാണ് എന്ന്. അങ്ങനെ അന്വേഷണം തുടരുന്ന ഒരു സാഹചര്യത്തിൽ നടിയെ എന്താണ് സ്വയം വെളിപ്പെടുത്താൻ തയ്യാറാകുന്ന ആ നടിയെ തടയുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയൊന്നും അന്വേഷിക്കാനില്ല എന്നുള്ള നിലപാട് സമാന്തരമായി സർക്കാരിൻ്റേതായിട്ട് വരുന്നത് നിങ്ങളടക്കമുള്ള ഈ വിഷയത്തിൽ ആവേശത്തോടെ പ്രതികരിച്ച നിങ്ങളെയൊക്കെ സങ്കടപ്പെടുത്തുന്നില്ലേ?
എനിക്ക് വ്യക്തിപരമായിട്ട് ആ കാര്യത്തിൽ പറയാനുള്ളത്, ഊഹം വെച്ചിട്ട് ഊഹാപോഹങ്ങൾ കേട്ടിട്ട് ഒരു സാധാരണക്കാർ പറയുന്നത് പോലെ, പൊതുജനങ്ങൾ പറയുന്നത് പോലെ ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു പോലീസിനോ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അതിൽ അവർക്ക് വേറൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അവർ ഈ ഈ ക്രൂശിക്കപ്പെട്ട ഈ ഈ ബുദ്ധിമുട്ട് ഏൽക്കേണ്ടി വന്ന സ്ത്രീ സ്ത്രീയോടും കുടുംബത്തോടും അവർ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. അതിനവർ ആൾക്കാരെ നിയമിക്കേണ്ടതുണ്ട്. അവർക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ എന്ന് വെച്ചാൽ അത് വളരെ കഷ്ടമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആദ്യം എനിക്ക് കൂടുതലായി ഒന്നും ഈ പ്രൊഫഷനെ കുറിച്ച് അറിയില്ലെങ്കിൽ പോലും ആദ്യം എനിക്ക് തോന്നിയത് ശ്രീ ലാൽ ഉൾപ്പെടെ ഉൾപ്പെടെ എല്ലാ സിനിമാ പ്രവർത്തകരും അവർക്ക് ഒരുപാട് പിന്തുണ കൊടുക്കുന്നതായിട്ട് തന്നെയാണ്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷെ അതിനുശേഷം ഇപ്പോൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, രണ്ട് ദിവസമായി കുറച്ച് കേട്ടു, അധികം സംസാരിക്കാൻ പാടില്ല പ്രവർത്തകർ എന്നൊക്കെ ഉള്ളത് ഞാനും കേട്ടു. പക്ഷേ വീണ്ടും ഇവരെ ഇവരെ ഉൾപ്പെടെ ആ കുട്ടിക്ക് ഉൾപ്പെടെ യാതൊരു വിവരവും കിട്ടാത്ത വിധം ഒതുക്കപ്പെടുന്നുണ്ടെന്നുള്ളതും ഞാൻ പിന്നീട് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊന്നും ശരിയല്ല. കൃത്യമായും ഈ കുടുംബത്തോട് വിവരങ്ങളെല്ലാം കൊടുക്കാനും എന്താണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ ഇതിനു വേണ്ടി കൃത്യമായി ആളെ പിടിക്കാൻ വേണ്ടി എല്ലാവരെയും ഇത് അറിയിക്കേണ്ട. പക്ഷേ ആ കുടുംബത്തെയും ആ വ്യക്തിയെയും തീർച്ചയായും കാര്യങ്ങൾ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. അത് ചെയ്യേണ്ടതാണ്. അത് പോലീസിന്റെ വിഭാഗത്തിലും ഉള്ളവർ ഇത് അത് ആലോചിക്കേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ഒരു കാര്യം കൂടെ, നമ്മളെല്ലാം സമൂഹത്തിന്റെ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ വീണ്ടും ആദ്യം ഹർഷൻ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്, ഞാൻ നമസ്കരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരുപാട് ഇളയതാണ് പൃഥ്വിരാജിനെ. അങ്ങനെ അതൊരു സൗഹൃദമാണ്. ഇവിടെ നമുക്ക് ആങ്ങളമാരെയും ഭർത്താവ്, ആങ്ങള, മക്കൾ ഇവരെയൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് ഉദാഹരണമായിട്ട് കൂടെ നിൽക്കാനുള്ളവരായിട്ട് സമൂഹത്തിന് കാണിച്ചു തരാനുള്ളൂ. പൃഥ്വിരാജ് അത് അങ്ങനെ ഒരു നടൻ ഒരു സുഹൃത്തായി കൂടെ നിൽക്കുന്നല്ലോ, അതിൽ പരം സപ്പോർട്ട് വേറെ എന്താണ് വേണ്ടതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. തീർച്ചയായും ഇത് കൂടുതൽ നല്ല ഒരു സ്ത്രീകൾക്കൊരു നല്ല ലോകമാണ് ഇത് സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും അത് തീർച്ചയായും വ്യക്തമാണ്.
കുറച്ചുപേർ കൂടുതൽ ബുദ്ധിമുട്ടിയാണെങ്കിലും.
ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഒരു ഒരു പിന്തുണയും ഇല്ല എന്ന് നമ്മൾ കരുതുന്നതിനപ്പുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു സിനിമയുടെ സെറ്റിൽ തന്നെയാണ് ഇപ്പോൾ ആ നടി എന്നതാണ്. ആ സിനിമയുടെ പിന്തുണ ആ നിലയ്ക്ക് കിട്ടുന്നുണ്ട് എന്നതാണ് ഒരു പ്രതീക്ഷ. അത് സിനിമയുടെ പിന്തുണ എന്ന് വിലയിരുത്തണോ, സൗഹൃദത്തിന്റെ പിന്തുണ എന്ന് വിലയിരുത്തണോ?
എനിക്ക് തോന്നിയത് അത് സൗഹൃദത്തിൻ്റെ പിന്തുണ എന്നാണ്. കാരണം ഇത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കൊടുത്തുകൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ വളരെ ശക്തനായി തന്നെ പൃഥ്വിരാജ് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ മുൻപിൽ ഇതുപോലെ നമ്മളെ മാതിരി എപ്പോഴും വന്നിരുന്ന് ചർച്ച ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ഇന്ന് മഞ്ജു, ഗീതു മോഹൻദാസും റിമ കല്ലിങ്കലും ഒക്കെ സംസാരിക്കുമ്പോൾ അവരുമായിട്ടൊക്കെ ഇങ്ങനെ നിരന്തരം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പൃഥ്വിരാജ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വളരെ നല്ലൊരു ശക്തമായ ഒരു പിന്തുണയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാം. നേരത്തെ സെബാസ്റ്റ്യൻ പോൾ സാർ പറഞ്ഞൊരു കാര്യത്തിനാണ്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ പിന്നെ അന്വേഷണം അവസാനിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത് അത്ര വലിയ ഗൗരവമായിട്ട് കാണേണ്ടതില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താ അറിയോ, മുഖ്യമന്ത്രി അങ്ങനെ പറയുമ്പോൾ തകർന്നു പോകുന്ന ഒരു പെൺകുട്ടിയുണ്ട് അവിടെ, ആ ഒരു കുടുംബമുണ്ട്. അതൊന്ന് മുഖ്യമന്ത്രി ഒന്ന് ആലോചിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെറുതെ വഴിയെ പോണ ഒരാളല്ലല്ലോ പറഞ്ഞത്, എന്തുമായിക്കോട്ടെ, അതിൽ ഒരു പക്ഷേ അദ്ദേഹം ഒന്ന് ഊഹിച്ചു പറഞ്ഞതാണെന്ന് നമുക്ക് വേണമെങ്കിൽ വയ്ക്കാം. കാരണം മറ്റൊരു ഭാഗത്ത് പോലീസ് അധികാരി തന്നെ നമ്മളോട് പറയുന്നു ഇല്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന്.
അല്ല, അങ്ങനെ അങ്ങനെ ലളിതമായി അതിനെ കാണണ്ട ശ്രീമതി ഭാഗ്യലക്ഷ്മി, അങ്ങനെ ലളിതമായി കാണണ്ട. കാരണം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൈയാളുന്ന മന്ത്രിയാണ്.
അതെ,
അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം. അദ്ദേഹം ആ അന്വേഷണം തുടരുന്നുണ്ട് എന്നത് ആരും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും
അപ്പോഴും ഇടപെട്ട് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് മുൻവിധിയുള്ളത്. ആ മുൻവിധിയിലേക്ക് അദ്ദേഹത്തെ ആരെല്ലാമോ നയിച്ചിട്ടുണ്ട്. അങ്ങനെ കരുതിക്കൂടെ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും എന്നോട് ചോദിക്കുന്നത്, അങ്ങനെ എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന്. വെറുതെ വേറെ ഏതെങ്കിലും വകുപ്പിലുള്ള മന്ത്രിയോ ഒന്നും അല്ല ഈ പറയുന്നത്. അപ്പോ അതിലൊരു ഒരു ഒരാളുടെ വേദന മനസ്സിലാവുന്നില്ലേ? ഒരാളുടെ ഒരാളുടെ ആദി ഒരു സമൂഹത്തിന്റെ മുഴുവനും പ്രതീക്ഷയാണ് മുഖ്യമന്ത്രിയുടെ ഒരു വാക്കെന്ന് പറയുന്നത്. ഒരു ഈ സ്ത്രീ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് ഇരുപത്തിനാല് മണിക്കൂറായില്ല സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കും എന്ന് പറയുന്നത്. മറ്റൊരു ഭാഗത്ത് ഇതാ ഇന്നും പത്രത്തിലുണ്ടായിരുന്നു, ഒരു പോലീസുകാരന്റെ കിഴക്കേ കോട്ടയിലെ പോലീസുകാരൻ സ്ത്രീകൾക്ക് നേരെ അഴിഞ്ഞാടുന്നു. എന്താണ് ഇങ്ങനെ നിയമത്തെ ആർക്കും ഭയമില്ലാതെ പോകുന്നത്? ആരും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു ധാരണ എന്തുകൊണ്ടാണ് വരുന്നത്? ആരാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്?
അല്ല, അതാണ് അതിൻ്റെ അതിന് അതിന് മറ്റു കാരണമൊന്നുമില്ല.
ഇതെല്ലാം ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങളെ സാധാരണ ജനങ്ങൾക്കൊക്കെ ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ലളിതമായി ഈ ഒരൊറ്റ വിഷയത്തെ മുൻനിർത്തി മാത്രം കരുതിയാൽ ഇത്തരത്തിൽ മുൻവിധികളിൽ വീഴുന്ന, മുൻവിധികളാൽ മുൻവിധികളാൽ നിയന്ത്രിക്കപ്പെടുന്ന, കുറെ കൂടി കടത്തി പറഞ്ഞാൽ പോലീസിനെ നിയന്ത്രിക്കുന്ന എന്നല്ല, പോലീസ് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്നതാണ് അതിൻ്റെ പ്രശ്നം എന്ന് തന്നെ കരുതാം. ഞാൻ തിരിച്ചു വരാം ചർച്ചയിലേക്ക് വളരെ പെട്ടെന്നൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.